ഇന്ത്യൻ റെയിൽവേ ഇന്ത്യയിലെ സാധാരണക്കാരെ നേരിട്ട് ബാധിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. റെയിൽവേയിലെ ഉദ്യോഗസ്ഥനാവുക എന്നുള്ളത് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുക എന്നതിന് തുല്യമായ ഒരു സ്ഥാനമാണ് സമൂഹത്തിൽ നമുക്ക് നൽകുന്നത്. റെയിൽവേ ഉദ്യോഗസ്ഥനാകാനുള്ള ഒരു അവസരം R R B N T P സിയിലൂടെ ഇന്ന് യുവാക്കൾ കൈവന്നിരിക്കുന്നു. രണ്ട് നോട്ടിഫിക്കേഷനുകളുണ്ട്, ഗ്രാജുവേറ്റ് ലെവലും അണ്ടർ ഗ്രാജുവേറ്റ് ലെവലും. രണ്ടിനും പരീക്ഷകൾ രണ്ട് സ്റ്റേജായിട്ടാണ് നടക്കുന്നത്. രണ്ട് സ്റ്റേജുകൾ ആയി നടക്കുന്ന ഈ പരീക്ഷകൾക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷന് ഡയറക്ഷൻ്റെ WINNING STRATEGY ബാച്ചുകൾ നിങ്ങൾക്ക് തുണയാകുന്നു. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ജോലി നൽകുന്ന സ്ഥാപനങ്ങളിൽ ഒന്നാണ് റെയിൽവേ എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്നതാണ്. ഈ ജോലി പിടിച്ചെടുക്കുവാനുള്ള അവസരമാണ് നിങ്ങൾക്ക് കൈവന്നിരിക്കുന്നത്. പരീക്ഷയുടെ സ്ട്രക്ചർ വളരെ കൗതുകകരമാണ്. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനൊന്നുമില്ല, എന്നാൽ ഒരുപാട് കാര്യങ്ങളിലേക്ക് ശ്രദ്ധ പോകുന്ന രീതിയിലുള്ള സിലബസാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പരീക്ഷയിൽ നൂറ് ചോദ്യങ്ങൾ വരുന്ന ഒരു പരീക്ഷയും പിന്നീട് നൂറ്റി ഇരുപത് ചോദ്യങ്ങൾ വരുന്ന അടുത്ത പരീക്ഷയും എന്നുള്ള രീതിയിൽ തൊണ്ണൂറ് മിനിറ്റുകൾ മാത്രം രണ്ട് പരീക്ഷയ്ക്ക് നൽകുന്ന ഒരു രീതിയിലാണ് പരീക്ഷയുള്ളത്. അതായത് തൊണ്ണൂറ് മിനിറ്റിൽ സ്റ്റേജ് വണ്ണിൽ നിങ്ങൾക്ക് നൂറ് ചോദ്യങ്ങൾ ആൻസർ ചെയ്യേണ്ടി വരും. ഇതേ തൊണ്ണൂറ് മിനിറ്റിൽ തന്നെ സ്റ്റേജ് ടൂവിൽ നിങ്ങൾക്ക് നൂറ്റി ഇരുപത് ചോദ്യങ്ങൾ അഡ്രസ്സ് ചെയ്യേണ്ടി വരും. ചോദ്യങ്ങളുടെ സ്ട്രക്ചർ നോക്കുന്നത് നല്ലതായിരിക്കും. മുപ്പത് മാർക്ക്, മുപ്പത് മാർക്ക്, നാൽപ്പത് മാർക്ക് എന്നുള്ള രീതിയിൽ മുപ്പത് മാർക്കിന് കണക്ക്, മുപ്പത് മാർക്കിന് റീസണിങ്, മുപ്പത് മാർക്കിന് ജനറൽ അവയർനെസ് എന്നാണ് സ്റ്റേജ് വണ്ണിലുള്ളത്. ഇനി സ്റ്റേജ് ടൂവിലേക്ക് പോയാൽ മുപ്പത് മാർക്ക് എന്നുള്ളത് മുപ്പത്തഞ്ചായി മാറുന്നു. കണക്കിൽ മുപ്പത്തഞ്ച്, അതുപോലെ തന്നെ റീസണിങ്ങിൽ മുപ്പത്തഞ്ച്, അതേസമയത്ത് ജനറൽ നോളജിൽ നേരത്തെ നാൽപ്പതുള്ളത് ഇവിടെ അൻപതാകുന്നു. അങ്ങനെ അൻപതും എഴുപതും നൂറ്റി ഇരുപത് ചോദ്യങ്ങൾ, സമയത്തിൽ വ്യത്യാസമില്ല, തൊണ്ണൂറ് മിനിറ്റ് വീതം. അപ്പോൾ സമയത്തിൻ്റെ സമ്മർദ്ദം കൂടുതൽ വരുന്നു സ്റ്റേജ് ടു പരീക്ഷയിൽ. സിലബസ് വളരെ വിപുലമായിട്ട് തന്നെയുണ്ട്. മാത്തമാറ്റിക്സിൻ്റെ സിലബസ് ശരിക്കും S S C പരീക്ഷകളിലെ പോലെ തന്നെയുള്ള സിലബസാണുള്ളത്. അതുപോലെ തന്നെയാണ് റീസണിങ്ങിൻ്റെ സിലബസും. ജനറൽ അവയർനെസ്സിൻ്റെ സിലബസ് എന്ന് പറഞ്ഞാൽ വളരെ വിപുലമായിട്ടുള്ള സിലബസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് പഠിച്ചെടുക്കുക എന്നുള്ളത് പിടിച്ചെടുക്കുവാൻ വേണ്ടിയിട്ടാണെങ്കിൽ സീരിയസ് ആയി എടുക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ബാച്ചാണ് ഡയറക്ഷനിൽ ആരംഭിച്ചിരിക്കുന്നത്. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവുന്ന ഒരു കാര്യം, റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് നടത്തുന്ന പരീക്ഷകൾ എപ്പോഴും തന്നെ എല്ലാം ആദ്യമേ വ്യക്തമായി പറഞ്ഞിട്ട് മുന്നോട്ട് പോകുന്നതാണ്. ഇതിൽ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, സ്റ്റേജ് വണ്ണ് എഴുതിയിട്ട് സ്റ്റേജ് ടൂവിലേക്ക് ക്വാളിഫൈ ചെയ്യാൻ പോകുന്ന ആൾക്കാർ ആകെ വേക്കൻസിയുടെ പതിനഞ്ച് മടങ്ങായിരിക്കും. സ്റ്റേജ് ടൂവിൽ നിന്ന് അടുത്ത സ്റ്റേജിലേക്ക്, അതായത് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ അല്ലെങ്കിൽ typing test, computer based aptitude test തുടങ്ങിയവയിലേക്ക് qualify ചെയ്യുന്നത് തികച്ചും എട്ട് മടങ്ങ് മാത്രമായിരിക്കും. അതായത് വേക്കൻസി നൂറാണുള്ളതെങ്കിൽ എണ്ണൂറ് പേരെ മാത്രമേ ഫൈനൽ സ്റ്റേജിലേക്ക് എടുക്കുകയുള്ളൂ എന്ന് വ്യക്തമായി ആദ്യമേ റെയിൽവേ പറയുന്നുണ്ട്. അതായത് എല്ലാവരോടും പറയുന്നത് ഇത് ചെറിയ കളിയല്ല, ഇത് വലിയ കളിയാണ് എന്ന് തന്നെയാണ്. നിങ്ങൾ തയ്യാറായിട്ട് വന്നാൽ നിങ്ങൾക്കൊരു സാധ്യതയുണ്ട് എന്ന് റെയിൽവേ പറയുമ്പോൾ നമ്മൾ തയ്യാറായി തന്നെ പോകണം. അതിനുള്ള മാർഗമാണ് ഡയറക്ഷൻ്റെ WINNING STRATEGY ബാച്ചുകൾ. നിങ്ങൾക്കതിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ അഡ്മിഷൻ ഓപ്പൺ ആണ്. ഒക്ടോബർ ഏഴാം തീയതി Kozhikode ക്യാമ്പസിൽ ആരംഭിക്കുന്ന R R B N T P C ബാച്ചിലേക്ക് ഇപ്പോൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി വൈകരുത്.